ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ആകാനുള്ള യോഗ്യത എന്താണെന്ന് അറിയാമോ? അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന് ഗവർണറാകാം. മറ്റു വരുമാനമുള്ള ജോലിയിൽ ഏർപ്പെടരുത്. സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾക്കും ഗവർണറാകാം. തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിയമസഭാ അംഗത്വം രാജിവെക്കണം. അഞ്ചു വർഷമാണ് കാലാവധി. ഇത്രയും കാര്യങ്ങളാണ് ഗവർണറുടെ യോഗ്യതയിൽ പറയുന്നത്. അതായത് മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിച്ച ഏതൊരു ഇന്ത്യൻ പൗരനും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിന്റെയും ഗവർണറാകാമെന്ന്. മറ്റു പല സ്ഥാനമാനങ്ങൾക്കും ചില യോഗ്യതകൾ പറയുന്നുണ്ടെങ്കിലും ഗവർണർ സ്ഥാനത്തിന് അതില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ സ്ഥിരബുദ്ധി വേണമെന്ന് പോലും ഈ ഗവർണറുടെ യോഗ്യതാ ഭാഗത്ത് പറയുന്നില്ല. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് keralagovernor Arif Mohammad ഖാന്റെ പെർഫോമൻസിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓട്ടിസം ബാധിച്ച ആളെ പോലെയാണെന്ന് കോഴിക്കോട് അങ്ങാടിയിലും മിഠായി തെരുവിലും ഓടി നടന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടപ്പോൾ തോന്നിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എസ് എഫ് ഐയുടെ ചുണക്കുട്ടന്മാരുടെ പ്രതിഷേധത്തിന് മുന്നിൽ ഞെളിഞ്ഞു നിന്ന് നാടകം കളിക്കാൻ പറ്റാത്ത സങ്കടം കോഴിക്കോട് അങ്ങാടിയിൽ പരക്കം പാഞ്ഞു തീർത്തു മൂപ്പര്. അങ്ങാടി തോറ്റേൻ അമ്മയോട് എന്ന രീതിയിൽ കോഴിക്കോട് അങ്ങാടിയിൽ ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ ആവേശത്തിൽ ഓടി തീർത്തു. സംഗതി സംഘി ആരിഫാണെങ്കിലും കയറിയിരിക്കുന്നത് ഗവർണറുടെ കസാരയിലാണല്ലോ. പാവം സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ശരിക്കും പെട്ടുപോയി. തലക്ക് സ്ഥിരതയില്ലാത്ത ഒരുത്തന്റെ കൂടെ ഓടി ഓടി പാവം പോലീസുകാരുടെ ഊപ്പാടിളകി. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സഖാവ് nasarkolayi തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ശ്രദ്ധേയമാവുന്നത്. അതിങ്ങനെയാണ്.
പ്രിയമുള്ളവരെ, എൻ്റെ കോഴിക്കോട്ട് അങ്ങാടിയിലെ തെരുവീതിയിലൂടെ ഒരു മനുഷ്യൻ ഭ്രാന്ത് പിടിച്ച് ഓടി നടക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്നായി സൂക്ഷിച്ചു നോക്കിയപ്പോൾ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പിറകെയാണ്. അന്തവും കുന്തവും ഇല്ലാതെ ഇയാൾ എങ്ങോട്ട് ഓടുന്നുവെന്ന് അറിയാതെ നട്ടം തിരിഞ്ഞ് പോലീസുകാരും മാപ്രകളും ഒക്കെ പിറകെ ഓടുകയാണ്. മാപ്രകൾ ഇയാളെ വെള്ള പൂശാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇയാൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് എന്നൊക്കെ പറയുന്നത്. ഞാൻ പെട്ടെന്ന് ഓർത്തുപോയത് സ്വരാജിന്റെ ഒരു പ്രസംഗമാണ്. കേരളത്തിന്റെ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും അതുപോലെയുള്ള ഇടങ്ങളിലേക്ക് ജനപ്രതിനിധികളായി മത്സരിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. ഒന്ന്, അതിനുള്ള പ്രായപൂർത്തിയാകണം. രണ്ടാമത്തെ ഒരു നിബന്ധന പറയുന്നത് സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം എന്നാണ്. പക്ഷേ ഒരു ഗവർണറാവാൻ ഈ നിബന്ധന പറയുന്നില്ല. ഏത് ആരിഫ് മുഹമ്മദ് ഖാനും കേരളത്തിന്റെ ഗവർണറാവാൻ ഏത് സംസ്ഥാനത്തിന്റെയും ഗവർണറാകാൻ സാധിക്കും എന്ന വാക്കിൽ കൃത്യമായി എന്താണ് ഉദ്ദേശിച്ചതെന്ന് സ്വരാജ് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനിപ്പോ ഓർത്തുപോയത് അതാണ്, സ്വയബുദ്ധി വേണ്ട എന്ന്. കാരണം ആ രൂപത്തിലാണ് ഒരു ഗവർണർ കോഴിക്കോട്ട് അങ്ങാടിയിലൂടെ ഇറങ്ങി ഓടുകയാണ് തലങ്ങും വിലങ്ങും ഒക്കെ. എന്നിട്ട് ഇയാൾ അലുവപ്പീടിയെ കയറുക, അലുവ വാങ്ങുക, കുട്ടികളെ കാണുമ്പോൾ വിളിച്ചു വരുത്തിയിട്ട് കൂടെ നിന്ന് എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തോളൂ എന്നൊക്കെ പറയാം. ചിലർക്കുണ്ടാകുമല്ലോ അപൂർവമായ ഇത്തരം മനുഷ്യരെ കാണുമ്പോൾ ഈ പിന്നെ ഒരു ഗവർണർ പിന്നെ തലയും വാലും ഇല്ലാതെ കോഴിക്കോട്ട് അങ്ങാടിയിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ആ രംഗം ഒന്ന് ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ ഇതിന്റെ പിറകിൽ കുറെ ആൾ നടക്കുന്നുണ്ട്. ആരാ? കോഴിക്കോട്ടെ ജനക്കൂട്ടല്ല. ആ പിറകിൽ നടക്കുന്നവർ മുദ്രാവാക്യം വിളിച്ചു. അവരെന്താ വിളിച്ച്? ബോലോ ഭാരത് മാതാക്കി. അറിയാലോ ആരുടെ മുദ്രാവാക്യാന്ന്? ആർ എസ് എസിന്റെ ജാഥ നയിക്കുക കോഴിക്കോട് മിഠായി തെരുവിലൂടെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെയുണ്ട്? ഈ ഇന്ത്യ ഇത് കണ്ട് ലജ്ജിച്ച് തലതായിട്ടുണ്ട്. ഒരു ഗവർണർ തെരുവിലിറങ്ങിയിട്ട് ഇയാൾ എന്തിനാ ഇപ്പോ ഈ വെല്ലുവിളിയൊക്കെ നടത്തുന്നത്? എസ് എഫ് ഐക്കാരുണ്ടോന്നാ ചോദ്യം. ഇയാൾ താമസിച്ച പിന്നെ യൂണിവേഴ്സിറ്റിന്റെ ഗസ്റ്റ് ഹൗസിന് ചുറ്റും ഇടിവെട്ട് പോലെ മുദ്രാവാക്യം വിളിച്ച് അലമാല പോലെ ആഞ്ഞടിച്ച് എസ് എഫ് ഐയുടെ ചെറുപ്പക്കാരുണ്ട്. ഇയാളെന്താ പറഞ്ഞത്? ഞാൻ കോഴിക്കോട് അങ്ങാടിയിൽ വന്നാൽ എന്റെ നേരെ കരിങ്കൊടി കാണിച്ചാൽ അപ്പൊ കാണാം, എസ് എഫ് ഐക്കാരെ ഞാൻ വെല്ലുവിളിക്കാം. അറുന്നൂറ് പോലീസിന്റെ അകമ്പടി ഇല്ലാതെ ഇയാൾക്ക് വരാൻ കഴിഞ്ഞു. എന്നിട്ട് വലിയ വടായി പറയാ. എന്നിട്ട് ഇയാൾ രാത്രിയിൽ ഇറങ്ങി നടന്നപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അകത്ത് ഫുള്ള് എസ് എഫ് ഐയുടെ പ്രതിഷേധ ബാനർ കണ്ടു. ആർ എസ് എസ് ചാനൽ തിരിച്ചു പോകാന്നുള്ളത്. എസ് എഫ് ഐക്കാരെങ്കിലും വേണ്ടേ? ആർ എസ് എസ്സുകാരെ ഈ നോമിനേറ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ എം എസ് എഫ് ഉണ്ടോ, കെ എസ് യു ഉണ്ടോ, കോൺഗ്രസ് ഉണ്ടോ? ഒരുത്തരുമില്ല. ഇന്നലെ കണ്ടോ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഗസ്റ്റ് ഹൗസിൽ സുരേന്ദ്രനും മലപ്പുറം കോഴിക്കോട് ജില്ല പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരും ആർ എസ് എസിന്റെ നേതാക്കന്മാരും ഗവർണറുമായിട്ടിരുന്ന് സൊല്ലുക. ഇന്ന് വരെ അവർക്ക് കയറി വരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഗവർണറുടെ അകമ്പടിയോട് കൂടി അവിടെ വന്നിട്ട് വെല്ലുവിളിക്കുക. ഇന്നലെ ഈ മഹാൻ കോഴിക്കോട് വന്നത് പിന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ കല്യാണത്തിനാണ്. ഞാൻ അതിലേക്കൊന്നും പറയുന്നില്ല, വിളിക്കുന്നതും വിളിക്കാതിരിക്കുന്നതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടുത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ്സുകാരന്റെ സാന്നിധ്യം ഏതായാലും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് കല്യാണത്തിന് അലങ്കാരമല്ല, അതൊരു അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം കല്യാണമാണ്, അവനവന് ഇഷ്ടമുള്ളവരെ വിളിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു സ്വയബുദ്ധി നഷ്ടപ്പെട്ട മനുഷ്യനാണ് എന്ന് ചിലപ്പോൾ ആളുകൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല. കോഴിക്കോട് അങ്ങാടിയിലൂടെ പ്രദക്ഷിണം നടത്തിയിട്ട് ഇയാൾ എസ് എഫ് ഐക്കാരെ വെല്ലുവിളിക്കുക. തിരിച്ചു പോയി നോക്ക്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ക്യാമ്പസിന് ചുറ്റുമുണ്ട് എസ് എഫ് ഐക്കാർ. അറുന്നൂറ് പോലീസുകാരുടെ അകമ്പടിയല്ലാതെ ഒരു ഇഞ്ച് നടക്കാൻ ഈ ആരിഫ് മുഹമ്മദ് ഖാന് സാധിക്കുമോ? എന്നിട്ട് പറയാണ് സെക്യൂരിറ്റി വേണ്ട. ഈ സ്വരാജ് പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടി കടമെടുക്കുകയാണ്. സ്വയബുദ്ധി ഇല്ലാത്ത ഇത്തരം ആളുകൾ, സ്വയബുദ്ധി തീരെയില്ലായല്ല, ആർ എസ് എസിന്റെ ജാഥ നയിക്കാനുള്ള സ്വയബുദ്ധിയൊക്കെ ഉണ്ട്. ഈ സ്വയബുദ്ധി ഇല്ലാത്ത ഈ ഗവർണർ ഈ ഇന്ത്യക്ക് അഭിമാനമാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിന് അപമാനമാണ്. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, നിങ്ങളെ ജനാധിപത്യത്തിന്റെ ചങ്ങലക്കിടാൻ കരുത്തുള്ള ജനാധിപത്യ വിശ്വാസികളുള്ള നാടാണ് ഈ കേരളമെന്ന് തിരിച്ചറിയുന്നത് താങ്കൾക്ക് നന്ന്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.